ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കൊതുകിനെ തുരുത്തി ഓടിക്കാനുള്ള ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് ഒരല്പം കല്ലുപ്പാണ്. പൊടിയുപ്പല്ല കേട്ടോ, കല്ലുപ്പ് വേണം, എങ്കിലേ നമുക്കത് കറക്റ്റ് പ്രയോഗിക്കാനാകും. അപ്പോൾ കൊതുക് വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് സന്ധ്യാസമയങ്ങളിലൊക്കെ കൊതുകിന് നല്ലൊരു തിളക്കലുണ്ടാകും. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് വീട്ടിൻ്റെ ഉമ്മറത്തോ അല്ലെങ്കിൽ ബെഡ്റൂമിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിനുള്ള ടിപ്പാണ് പറയുന്നത്. അപ്പോൾ അതിനായി നമുക്ക് ഒരല്പം കല്ലുപ്പെടുക്കാം. അതിനുശേഷം അതിലേക്ക് ഒരല്പം ഗ്രാമ്പു, 3 ഗ്രാമ്പു ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. 3 ഗ്രാമ്പു ഞാൻ ഇതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. 3 ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരല്പം കംഫേർട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കംഫേർട്ട് ഒരല്പം ഞാൻ ഇട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കംഫേർട്ട് ഇട്ടിട്ട് കംഫേർട്ട് നല്ലോണം കല്ലുപ്പിൽ നന്നായി ഒന്ന് അബ്സോർബ് ആവും കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ട സംഗതി എന്ന് വെച്ചാൽ നമ്മുടെ സിന്തറ്റിക് വിനിഗറാണ് കേട്ടോ. അപ്പോൾ ഏത് വിനിഗർ വേണമെങ്കിലും നമുക്ക് വൈറ്റ് വിനിഗറോ ഫ്രൂട്ട് വിനിഗറോ ഏത് വേണമെങ്കിലും നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. അതിപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഫ്രൂട്ട് മിക്സ് വിനിഗറാണ്. അപ്പോൾ ഒരല്പം വിനാഗിരി കൂടി നമുക്കിതിലേക്ക് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. കണ്ടോ, ഒരല്പം വിനാഗിരി കൂടി ഞാൻ ഇതിലേക്ക് മിക്സ് ചെയ്യുന്നുണ്ട്. വിനാഗിരിയും ഉപ്പും കൂടി ആയപ്പോൾ തന്നെ നല്ലൊരു സൗണ്ട് വരുന്നുണ്ട്, ഒന്ന് അബ്സോർബ് ആവുന്നൊരു സൗണ്ട് വരുന്നുണ്ട് കേട്ടോ. ഇത് ജസ്റ്റ് ഇത് നന്നായി ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ മിശ്രിതം നമുക്ക് കൊതുക് വരുന്ന ഏത് ഏരിയയിലും നമുക്ക് വെക്കാൻ പറ്റും. പ്രത്യേകിച്ച് ഉമ്മറത്ത്, കൊലായിലൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. വീടിൻ്റെ വരാന്തയിലൊക്കെ, പ്രത്യേകിച്ച് അവിടെ നിന്നാണ് സന്ധ്യാസമയങ്ങളിലൊക്കെ കൊതുക് ഉണ്ടാകുന്നത്. ഈ മിശ്രിതം നമ്മുടെ റൂമിലോ അല്ലെങ്കിൽ വീടിൻ്റെ ഉമ്മറത്തൊക്കെ നമുക്കൊന്ന് വെച്ച് നോക്കാം. ഇതുപോലെ കൊതുക് അമിതമായി വരുന്ന മൂലകളിലൊക്കെ നമുക്കൊന്ന് വെച്ച് കൊടുക്കാം. പ്രത്യേകിച്ച് ഇത് ഉമ്മറത്ത് കൊതുക് വരുന്ന കൂടുതൽ കൊതുകുണ്ടാകുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുകയാണെങ്കിൽ, പ്രത്യേകിച്ച് സന്ധ്യാസമയങ്ങളിലൊക്കെ ആണെങ്കിൽ കൊതുകിൻ്റെ ശല്യത്തിൽ നിന്ന് നമുക്ക് മുക്തി കിട്ടും കേട്ടോ. അപ്പോൾ അതിനായി നമുക്ക് സൈഡ് എഫക്റ്റ് ഉള്ള കോയിലുകളൊന്നും കത്തിച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് തന്നെ ധാരാളമാണ്. അതുപോലെ തന്നെ നമ്മുടെ കട്ടിൻ്റെ അടിയിലൊക്കെ നമ്മൾ വെച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. കട്ടിൻ്റെ അടിയിലൊക്കെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിലും കൊതുക് എവിടെ നിന്നാണ് വരുന്നത് അത് നമുക്ക് തടയാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ ജനലക്കരികിൽ, ഇതുപോലെ ജനലക്കരികിലൊക്കെ നമുക്കിങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അവിടെ നിന്ന് പുറത്ത് നിന്ന് വരുന്ന കൊതുകിനെയൊക്കെ നമുക്ക് നല്ലൊരു സമാധാനം കിട്ടും. പ്രത്യേകിച്ച് വൈകുന്നേരങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ റൂമിലുള്ള കൊതുകൊക്കെ നമുക്ക് പുറത്തേക്ക് പോയി കിട്ടാനും സഹായിക്കും കേട്ടോ. ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. പ്രത്യേകിച്ച് ഇനി കിച്ചണിലും നമുക്ക് വെക്കാം. കിച്ചണിൽ പ്രത്യേകിച്ച് വേസ്റ്റൊക്കെ കൂടി നിൽക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇതിങ്ങനെ കൊണ്ട് വെക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് കൊതുക് അതുപോലെ കൊത്തളങ്ങിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നേടാൻ സാധിക്കും കേട്ടോ. ഇത് വളരെ ഉപകാരപ്പെടുന്നൊരു ടിപ്പുകളാണ്. ഈ ടിപ്പുകളൊക്കെ നിങ്ങൾക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഇതുപോലെ വളരെ ലളിതമായ ടിപ്പുകൾക്കായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി ഇനിയും കാണാം. അതുവരേക്കും ബൈ.